Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡൗൺ റേഞ്ച് എന്ന ത്രില്ലർ മൂവിയുടെ കഥയാണ്. ഈ സിനിമയിൽ ഒരു കാർ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആകുന്നു. കാറിൽ വന്ന 6 പേരും പുറത്തിറങ്ങി വണ്ടി നന്നാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു കില്ലർ കാടിന് നടുവിൽ എവിടെയോ ഒളിച്ചിരുന്ന് അവരെ ഓരോരുത്തരെയും ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ലാസ്റ്റ് ആ കില്ലറിന്റെ കയ്യിൽ നിന്നും ആരെങ്കിലും ജീവനോട് രക്ഷപ്പെടുമോ? ആരാണ് ആ കില്ലർ? അവൻ എന്തിനാണിതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മളെ വളരെയധികം ടെൻഷൻ അടുപ്പിച്ച് പറഞ്ഞ കഥയാണ് ഈ ഫിലിമിൻ്റേത്. സിനിമയുടെ സ്റ്റാർട്ടിംഗ് മുതൽ അവസാനം വരെയും ഭയത്തോടെ മാത്രമേ നമുക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ കഴിയൂ. എനിവേ, അധികം വലിച്ചു നീട്ടാതെ നമുക്ക് കഥയിലോട്ട് പോകാം. ഈ മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ റോഡിലൂടെ പോകുന്ന ഒരു കാറാണ് കാണിക്കുക. പെട്ടെന്ന് ടയർ പൊട്ടി കാറിന്റെ ബാലൻസ് നഷ്ടമാകുന്നു. പക്ഷെ ഒരു വിധേനെ വലിയ ആക്സിഡന്റ് ഉണ്ടാകാതെ കാർ അവർ സ്റ്റോപ്പ് ചെയ്യുന്നു. ചുറ്റും കാടുകളുള്ള ഒരു പ്രദേശത്താണ് കാർ സ്റ്റോപ്പ് ആക്കുന്നത്. ആരെങ്കിലും ഹെൽപ്പിനുണ്ടാകുമോ എന്നറിയാൻ അവർ ചുറ്റുപാടും നോക്കുമെങ്കിലും ആരെയും തന്നെ അവിടെ കാണാൻ കഴിയില്ല. കാറിൽ നിന്നും എല്ലാവരും പുറത്തിറങ്ങുന്നു. അവർ ആകെ 6 പേരുണ്ട്. കാറിന്റെ ഓണർ ടോഡ്, അവന്റെ ഗേൾഫ്രണ്ട് സാറ, ബാക്കിയുള്ള 4 പേരും ടോഡിനോടും സാറയോടും ലിഫ്റ്റ് ചോദിച്ച് കാറിൽ കയറിയവരാണ്. ജോഡി, ജെഫ്, കാരിൻ, എറിക്ക് എന്നിവരാണ് മറ്റു 4 പേർ. ടോഡും ജോഡിയും കാറിന് ടയർ മാറ്റാൻ ട്രൈ ചെയ്യുന്നു. ഫോണിന് സിഗ്നൽ ഉണ്ടെങ്കിൽ ആരെയെങ്കിലും ഹെൽപ്പിന് വിളിക്കാനായി എറിക്ക് ഫോണുമായി റോഡിൽ നിന്നും കുറച്ച് ദൂരേക്ക് പോകുന്നു. കാർ ബ്രേക്ക് ഡൗൺ ആയിടത്തു നിന്നും കുറച്ച് മുന്നോട്ട് പോയാലേ അവർക്ക് ഫോണിൽ കുറച്ചെങ്കിലും സിഗ്നൽ ലഭിക്കൂ. അവർ ബ്രേക്ക് ഡൗൺ ആയി വഴിയിൽ നിൽക്കുന്നതും കൂടെയുള്ളവരുടെയും ഒക്കെ ഫോട്ടോ സാറ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. ജെഫും സാറയും ക്യാരിനും കാറിന് പിന്നിലായി ഇരിക്കുന്നു. ടോഡ് കാറിന് ടയർ മാറ്റാനും ശ്രമിക്കുന്നു. ടയർ കാറിൽ നിന്നും ഊരിയെടുക്കുമ്പോൾ ടയറിൽ നിന്നും ഒരു ബുള്ളറ്റ് റോഡിലേക്ക് വീഴുന്നു. ടയർ തനിയെ പഞ്ചറായതല്ല, ആരോ വാണ്ടഡായി ഷൂട്ട് ചെയ്ത് കാർ പഞ്ചറാക്കിയതാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഇതവൻ മറ്റുള്ളവരോട് പറയാൻ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. എവിടെ നിന്നാണ് സൗണ്ട് എന്നറിയാൻ നോക്കുമ്പോൾ റോഡിന് താഴേക്ക് ഒരു ടയർ ഉരുണ്ടു പോകുന്നത് ജെഫ് കാണുന്നു. ആ ടയർ പിടിക്കാൻ ജെഫ് പോകുമ്പോൾ ടോഡിന്റെ ഗേൾഫ്രണ്ട് സാറ എന്താണ് ശബ്ദം കേട്ടതെന്നറിയാൻ ടോഡിന്റെ അടുത്തേക്ക് വരുമ്പോൾ ടോഡിന്റെ തലയിൽ തന്നെ ഷൂട്ട് ചെയ്ത് ആരോ അവനെ കൊന്നിട്ടിരിക്കുന്നതാണ് കാണുക. അത് കണ്ട് അവൾ നിലവിളിക്കുന്നതിന് മുൻപ് തന്നെ അവളുടെ കയ്യിലേക്ക് രക്തം തെറിക്കുന്നു. അവളുടെ ഒരു കണ്ണിൽ തന്നെ കില്ലർ ഷൂട്ട് ചെയ്തിരിക്കുന്നു. അവൻ സൈലൻസർ യൂസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് ഷൂട്ട് ചെയ്യുന്ന സൗണ്ട് മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയില്ല. ഹെൽപ്പ് എന്ന് അവൾ പറയാൻ തുടങ്ങുമ്പോൾ പിന്നെയും അവളുടെ കണ്ണിലേക്ക് മറ്റൊരു ബുള്ളറ്റ് കൂടി പതിക്കുന്നു. സാറയും സ്പോട്ടിൽ മരിക്കുന്നു. ഇതൊക്കെ കണ്ട് കൂടെയുള്ളവർ ഭയപ്പെട്ട് ചുറ്റുപാടും നോക്കുന്നു. പക്ഷെ അവിടെയെങ്ങും ആ കില്ലറിനെ അവർക്ക് കാണാൻ കഴിയില്ല. ഉറപ്പായും അവനൊരു മരത്തിലിരുന്ന് ഷൂട്ട് ചെയ്യാനാണ് സാധ്യത. സോ നമുക്ക് കാറിന് പുറകിലായി ഒളിക്കണമെന്ന് ക്യാരൻ അവരോട് പറയുന്നു. ജെഫ് ഓടി കാറിനടുത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ കില്ലർ അവളുടെ ഷോൾഡറിന് ഷൂട്ട് ചെയ്യുന്നു.
എനിക്ക് കാറിനടുത്തല്ലായിരുന്നത് കൊണ്ട് അവൻ ഓടി ഒരു മരത്തിന്റെ വേരുകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നു. രണ്ടുപേരെ കൊന്നതുകൊണ്ട് ബാക്കിയായി ജെഫും എരിക്കും ക്യാരിനും ജോഡിയും മാത്രമാണ് ഉള്ളത്. സൈലൻസർ മാറ്റിയതിനു ശേഷം കില്ലർ ഷൂട്ട് ചെയ്യുന്നു. കാരണം സൈലൻസർ യൂസ് ചെയ്താൽ അത് ബുള്ളറ്റിന്റെ വേഗത കുറയ്ക്കും. സോ കില്ലർ സൈലൻസർ റിമൂവ് ചെയ്ത് കാറിന് ഡോർ തുളച്ചു കയറുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ കൂടെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ക്യാരിൻ എന്ന പെണ്ണാണ്. കാരണം അവളുടെ ഫാമിലിയിൽ നിന്നും ധാരാളം ആളുകൾ ആർമിയിൽ ജോലി ചെയ്യുന്നുണ്ട്. സോ അതിനാൽ തോക്കുകളെ പറ്റിയും അതിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയും കാരിനറിയാം. പോലീസിനെ എങ്ങനെ കോൾ ചെയ്യുമെന്നവർ ആലോചിക്കുമ്പോൾ കാറിന്റെ അടുത്ത് നിന്ന് 3 അടി മാറിയപ്പോൾ എന്റെ ഫോണിൽ റേഞ്ച് കാണിച്ചിരുന്നെന്ന് ജോഡി അവരോട് പറയുന്നു. ഒരു സെൽഫി സ്റ്റിക്ക് എടുത്ത് അതിൽ മൊബൈൽ ഫിക്സ് ചെയ്ത് വോയിസ് മെസ്സേജായി പോലീസിന് ഇൻഫോം ചെയ്യാമെന്ന് ജെഫ് അവരോട് പറയും. അങ്ങനെ അതിനായി അവർ ട്രൈ ചെയ്യുമ്പോൾ കില്ലർ മൊബൈൽ ഷൂട്ട് ചെയ്ത് തകർക്കുന്നു. അങ്ങനെ അവരുടെ ആ പ്ലാന് ഫ്ലോപ്പ് ആകുന്നു. സംസാരിക്കാതെ നമുക്ക് 4 പേർക്കും 4 വഴിയെ ചിതറിയോടാം. അത് കണ്ട് കില്ലർ കൺഫ്യൂസ്ഡ് ആകും. ആ സമയം യൂസ് ചെയ്ത് നമുക്ക് എസ്കേപ്പ് ആകാമെന്ന് ജോഡി പറയുന്നു. ഉറപ്പായും ഈ പ്ലാൻ വർക്കൗട്ട് ആകില്ലെന്ന് കാരിൻ പറയും. കാരണം വളരെ വേഗതയിൽ വന്ന കാറും ടയർ കറക്റ്റ് സ്ഥലത്ത് ഷൂട്ട് ചെയ്ത് പഞ്ചറാക്കിയ ആ കില്ലറിന് ഉറപ്പായും നമ്മളെ 4 പേരെയും നിമിഷങ്ങൾ കൊണ്ട് ഷൂട്ട് ചെയ്ത് കൊല്ലാൻ കഴിയും. ഇത് കേട്ട് ജെഫ് ഒരു ഐഡിയ പറയുന്നു. അതായത് 3 അടി മാറിയാൽ നമുക്ക് സിഗ്നൽ കിട്ടും. സോ കാർ നമുക്ക് 3 അടി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് പിന്നിലായി നമുക്ക് മൂവ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും നമുക്ക് പോലീസിന് കോൾ ചെയ്യാൻ കഴിയും. ആ കില്ലറിൽ നിന്നും രക്ഷപ്പെടാനും കഴിയും. പക്ഷേ വണ്ടി മുന്നോട്ട് നീക്കണമെങ്കിൽ കാർ സ്റ്റാർട്ട് ചെയ്യണം. ബട്ട് കാർ ന്യൂട്രലിട്ടാൽ തന്നെയും ഒരു കയറ്റത്തിന്റെ മുകളിലാണ് കാർ നിൽക്കുന്നത്. ഉറപ്പായും കാർ ഇറക്കത്തിലേക്ക് പോകാനാണ് സാധ്യത. ഞങ്ങളുടെ ഒപ്പം നീയും കാർ പുറകിൽ നിന്നും തള്ളിയാൽ മാത്രമേ വണ്ടി മുകളിലേക്ക് പോകൂ, പോലീസിന് കോൾ ചെയ്യാനും കഴിയൂ. വളരെ റിസ്ക് ആണ്, എങ്കിലും നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ജെഫ് അതിന് സമ്മതിക്കുന്നു. കാർ സ്റ്റാർട്ട് ചെയ്യാൻ ജെഫ് വണ്ടിയിൽ കയറുന്ന സമയത്ത് കില്ലറിന്റെ ശ്രദ്ധ തിരിക്കാനായി ക്യാരിൻ അവളുടെ കോട്ടൂരി പുറകിൽ ആൾ നിൽക്കുന്നത് പോലെ സെറ്റ് ചെയ്യുന്നു.
വണ്ടിയുടെ
കില്ലർ എവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നതെന്നറിയാൻ എരിക്കും ജോഡിയും ഫോണിൽ വീഡിയോ എടുക്കുന്നുമുണ്ട്. ജെഫ് കാറിൽ കീയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ കില്ലർ തുരുതുര ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഇത് കണ്ട് ഭയന്ന് ജെഫ് കാറിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് തന്നെ വരുന്നു. കില്ലർ വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ അവർ ജോഡിയുടെ ഫോൺ മേടിച്ച് വീഡിയോ ചെക്ക് ചെയ്യുന്നു. കില്ലർ ആ പ്രദേശത്തിന് നടുവിലുള്ള ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അവരുടെ ഐഡിയ ഒന്നുകൂടി വർക്കൗട്ട് ആകുമോ എന്ന് നോക്കാൻ ജെഫ് തീരുമാനിക്കുന്നു. ടൂൾ ബോക്സിന്റെ മോടിയെടുത്ത് അതവന്റെ കൈയോട് ചേർത്ത് കെട്ടുന്നു. കില്ലർ ഷൂട്ട് ചെയ്താലും ജീവന് ആപത്ത് വരാതിരിക്കാനാണ് ജെഫ് അങ്ങനെ ചെയ്യുന്നത്. ഈ തവണ കില്ലർ ജാഗ്രതയോടെ കറക്റ്റായി ഷൂട്ട് ചെയ്യുമെന്ന് അറിയാമെങ്കിലും എല്ലാവരെയും രക്ഷിക്കാനായി ജെഫ് കാറിനകത്ത് കയറി കാർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ കില്ലർ അവന്റെ കയ്യിൽ ഷൂട്ട് ചെയ്യുന്നു. വേദന സഹിക്കാൻ കഴിയാതെ ജെഫ് നിലത്ത് കിടന്ന് ഉരുളുന്നു. കാരിനും ജോഡിയും കാർ മുകളിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിക്കുമ്പോൾ കില്ലർ കാറിലേക്ക് ഷൂട്ട് ചെയ്യുന്നത് കണ്ട് പേടിച്ച് ജോഡി കാറിൽ നിന്നും കൈയെടുക്കുമ്പോൾ ബാലൻസ് ഇല്ലാതെ കാർ താഴേക്ക് ഉരുണ്ടു പോകുന്നു. ജെഫ് എഴുന്നേറ്റ് വന്ന് കാറിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഫസ്റ്റ് സീനിൽ കാറിന്റെ ടയർ ടോഡ് മാറ്റാൻ ശ്രമിച്ചപ്പോൾ കറക്റ്റായ ടയർ ഫിക്സ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവൻ കൊല്ലപ്പെട്ടിരുന്നു. സോ ടയർ കാറിൽ നിന്നും തെറിച്ചു വീഴുന്നു. ഈ സമയം ജോഡി കാറിന്റെ മറവിൽ നിന്നും കുറച്ച് ദൂരെയാകുന്നു. പക്ഷെ കില്ലർ അവളെ ഷൂട്ട് ചെയ്യുന്നില്ല. ഫയറിനെ എന്ത് ചെയ്യണമെന്നറിയാതെ ജോഡി നിൽക്കുമ്പോൾ കില്ലർ ഗൺ റീലോഡ് ചെയ്യുകയാണ്. സോ നീ പെട്ടെന്ന് ഓടി ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ കാരിൻ ഒച്ചത്തിൽ വിളിച്ചു പറയുന്നു. മരത്തിന്റെ വേരുകൾക്കിടയിൽ ഒളിച്ചിരുന്ന എരിക്കും ഈ ടൈം യൂസാക്കി ജെഫിന്റെയും ക്യാരിന്റെയും അടുത്തേക്ക് ഓടി ചെല്ലുമ്പോൾ കില്ലർ പെട്ടെന്ന് എരിക്കിന്റെ കാലിനിട്ട് ഷൂട്ട് ചെയ്യുന്നു. സോ അവൻ ഓടാൻ കഴിയാതെ ആ മരത്തിന്റെ വേരിനിടയിലേക്ക് തന്നെ നിരങ്ങി നീങ്ങിപ്പോയി ഒളിച്ചിരിക്കുന്നു. അവന്റെ കാലിൽ നിന്നും ധാരാളം ബ്ലഡ് പുറത്തേക്ക് പോകുന്നത് കണ്ട് നിന്റെ ബെൽറ്റ് എടുത്ത് കാലിൽ കെട്ടാൻ ക്യാരിൻ പറയുന്നു. അല്ലെങ്കിൽ അധിക ബ്ലീഡിംഗ് ഉണ്ടായി നീ മരിക്കുമെന്ന് ക്യാരിൻ പറയുന്നു. ക്യാരിൻ പറഞ്ഞതുപോലെ തന്നെ എരിക്ക് ചെയ്യുന്നു. ജെഫിന്റെ കയ്യിൽ നിന്നും ബ്ലഡ് അധികമായി പോകുന്നത് കണ്ട ക്യാരിൻ ഒരു ചുറ്റികയെടുത്ത് അതിന്റെ എഡ്ജ് ഒരു ലൈറ്റർ കൊണ്ട് നന്നായി ഹീറ്റ് ചെയ്ത് ജെഫിന്റെ മുറിവിൽ വയ്ക്കുന്നു. ജെഫ് വേദന കൊണ്ട് പുളയുന്നു. അവന്റെ ബ്ലീഡിങ്ങിനും കുറവ് വരുന്നു. നട്ടുച്ച സമയമായതുകൊണ്ട് വെയിലിന്റെ ചൂട് വളരെ കൂടുന്നു. മരിച്ചു കിടക്കുന്ന ടോഡിന്റെയും സാറയുടെയും ശരീരം പക്ഷികൾ വന്ന് കൊത്തിക്കീറുന്നുണ്ട്. വെയിലിന്റെ ചൂട് കൂടുന്നതിനാൽ കുടിക്കാൻ വെള്ളത്തിനായി കാറിലുണ്ടായിരുന്ന വെള്ളത്തിന്റെ ബോട്ടിൽ ഒരു വിധേന കൈക്കലാക്കി അവർ മൂന്നുപേരും കുടിക്കുന്നു. ബാക്കി വെള്ളം എരിക്കിനായി അവർ എറിഞ്ഞു കൊടുക്കുന്നു. കൈ എത്തിപ്പിടിച്ച് വെള്ളത്തിന്റെ കുപ്പിയെടുത്ത് എരിക്കും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കില്ലർ അവന്റെ കൈയിൽ ഷൂട്ട് ചെയ്യുന്നു. വേദന സഹിക്കാൻ വയ്യാതെ ഇനിയും എനിക്ക് ഈ വേദന സഹിക്കാൻ വയ്യ, ദയവായി എന്നെ ഒന്ന് കൊന്നു തരൂ എന്ന് പറഞ്ഞ് എനിക്ക് നിലവിളിക്കുന്നു. ജെഫിന്റെ ഗേൾഫ്രണ്ട് ആയിരുന്ന സാറയും അയാൾ ഷൂട്ട് ചെയ്ത് കൊന്നതിനാൽ അവളെക്കുറിച്ചോർത്ത് ജെഫ് വളരെയധികം ഫീൽ ചെയ്യുന്നു. അവളില്ലാത്ത ലോകത്ത് എനിക്കും ജീവിക്കണ്ട, ഞാൻ ഇവിടെ നിന്നും എഴുന്നേറ്റ് പോകുകയാണെന്ന് പറഞ്ഞ് ജെഫ് എരിക്കിനടുത്തേക്ക് നടക്കുന്നു. അവനെ കണ്ട കില്ലർ ഷൂട്ട് ചെയ്യില്ല. എരിക്ക് അധിക ബ്ലീഡിംഗ് മൂലം അവിടെ കിടന്ന് മരിക്കുന്നു. ജെഫ് സാറയുടെ അടുത്ത് ചെല്ലുമ്പോൾ കാക്കകൾ അവളുടെ കണ്ണുകൾ കൊത്തി വലിക്കുന്നതാണ് കാണുക. സോ ഒരു തുണി കൊണ്ട് അവളുടെ മുഖം മൂടി ഒരു ഉമ്മയും കൊടുത്ത് റോഡിന് നടുവിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാർ വരുന്നത് അവൻ കാണുന്നു. ഒരു കാർ വരുന്നുണ്ട്, നമുക്ക് രക്ഷപ്പെടാൻ ഒരവസരം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ജെഫ് ഉറക്കെ നിലവിളിക്കുമ്പോൾ കില്ലർ അവനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ബാക്കിയായി ഇനി ക്യാരനും ജോഡിയും മാത്രമാണ് ഉള്ളത്. അവർക്ക് ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുന്ന കാറിൽ ഒരു ഫാമിലിയാണുള്ളത്. വഴിയിൽ ഒരു കാർ ആക്സിഡന്റായി കിടക്കുകയാണെന്ന് പറഞ്ഞ് ആ ഫാമിലി അവരുടെ അടുത്തേക്ക് സ്പീഡിൽ വരുമ്പോൾ കില്ലർ കാർ ഡ്രൈവ് ചെയ്യുന്ന ലേഡിയുടെ കയ്യിൽ ഷൂട്ട് ചെയ്യുന്നു. അവളുടെ കൈയുടെ പകുതി തന്നെ തെറിച്ചു പോകുന്നു. കാർ ബാലൻസ് തെറ്റി ആക്സിഡന്റിലാകുന്നു. മറിഞ്ഞ കാറിൽ നിന്നും കാർ ഡ്രൈവ് ചെയ്ത ലേഡി എഴുന്നേറ്റ് വരുമ്പോൾ പുറത്ത് വരരുത്, അവിടെ ഒരു കില്ലറുണ്ടെന്ന് ക്യാരൻ ഒച്ചത്തിൽ നിലവിളിച്ച് പറയുമെങ്കിലും ആ ലേഡി കാറിന് പുറത്തിറങ്ങുന്നു. പെട്ടെന്ന് തന്നെ കില്ലർ ആ ലേഡിയെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു.
കാറിൽ നിന്നും തെറിച്ചു വീണ ആ ലേഡിയുടെ മകളെ രക്ഷിക്കാൻ അവളുടെ അച്ഛൻ കാറിൽ നിന്നും പുറത്തിറങ്ങി ആ കുട്ടിയുമായി കാറിനടുത്ത് വന്ന് ക്യാരനോടും ജോഡിയോടും തന്റെ മകളെ രക്ഷിക്കാൻ ഹെൽപ്പ് ചോദിക്കുന്നു. നിങ്ങളവിടെ ഒളിച്ചിരിക്കുക, പുറത്തിറങ്ങിയാൽ നിങ്ങളെ അയാൾ കൊല്ലും. ഇവിടെ ഒരു കില്ലർ ഒളിച്ചിരിപ്പുണ്ട്. സോ കുട്ടിയുമായി അവിടെ നിന്ന് അനങ്ങരുതെന്നും നിങ്ങൾ നിൽക്കുന്നിടത്ത് ഫോണിന് സിഗ്നൽ ലഭിക്കും, പെട്ടെന്ന് തന്നെ പോലീസിന് കോൾ ചെയ്യുന്നും ക്യാരിൻ പറയുന്നു. ഇത് കേട്ട് അയാളും പോലീസിന് കോൾ ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. പോലീസിന് അയാൾ കോൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ അയാളെ കൊല്ലാനായി കില്ലർ ട്രൈ ചെയ്യുന്നു. കില്ലർ ആ കാറിന്റെ പെട്രോൾ ടാങ്കിന് നേരെ ഷൂട്ട് ചെയ്യുമ്പോൾ ഫ്യൂവൽ ലീക്ക് ആകാൻ തുടങ്ങും. ഇത് കണ്ട ജോഡി നിങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടൂ എന്ന് ഉച്ചത്തിൽ പറയാൻ തുടങ്ങുമ്പോൾ ക്യാരിൻ അവളുടെ വാ പൊത്തുന്നു. നമുക്ക് രക്ഷപ്പെടണം, അയാൾ പോലീസിന് കോൾ ചെയ്യുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഉച്ച വയ്ക്കരുതെന്ന് ക്യാരിൻ പറയുന്നു. ഈ സമയം കില്ലർ കാറിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. പെട്രോൾ ലീക്കായതിനാൽ കാറും അയാളും പൊട്ടിത്തെറിച്ച് അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. അയാൾ പോലീസിന് കോൾ ചെയ്തിരുന്നോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അയാളുടെ മകൾ കാറിനടുത്തു നിന്നും കുറച്ച് ദൂരെയായതിനാൽ അവൾക്ക് തീപിടുത്തത്തിൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. ആ കുട്ടിയുടെ തലയിൽ തന്നെ ഷൂട്ട് ചെയ്ത് കില്ലർ അവളെയും കൊല്ലുന്നു. പിന്നെയും ക്യാരിനും ജോഡിയും മാത്രമാണ് അവശേഷിക്കുക. നേരം രാത്രിയാകുന്നു. കില്ലറിന്റെ കയ്യിൽ അകപ്പെട്ട് കൊടൂരമായി ചാകുന്നതിലും നല്ലത് നമുക്ക് സൂയിസൈഡ് ചെയ്യുന്നതാണെന്ന് ചിന്തിച്ച് സൂയിസൈഡ് ചെയ്യാനായി അവർ ഒരു കത്തിയെടുക്കുന്നു. പെട്ടെന്ന് ക്യാരിന് മറ്റൊരു ഐഡിയ തോന്നുന്നു. ആ കത്തിയെടുത്ത് കാറിന്റെ ടയറും സീറ്റുമെല്ലാം കുത്തിക്കീറുന്നു. എന്നിട്ട് കാറിന് തീയിടുന്നു. സോ അത്രയും ഭാഗം നിറയെ പുക കൊണ്ട് മൂടുന്നു. അന്തരീക്ഷം മുഴുവൻ പുകയായതുകൊണ്ട് കില്ലറിന് നമ്മളെ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അതിനായിട്ടാണ് ക്യാരൻ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. തീ പിടിച്ച് മരിച്ചയാൾ പോലീസിന് കോൾ ചെയ്തതിനാൽ നമ്പർ ട്രേസ് ചെയ്ത് പോലീസ് കറക്റ്റായി അങ്ങോട്ട് വരുന്നു. പോലീസിനെ കണ്ട ക്യാരനും ജോഡിയും സമാധാനിക്കുന്നു. കാർ ഡ്രൈവ് ചെയ്തിരുന്ന പോലീസുകാരനെ നെറ്റിക്ക് തന്നെ കില്ലർ ഷൂട്ട് ചെയ്യുന്നു. പെട്ടെന്ന് കാറിന്റെ ബാലൻസ് പോയി കാർ വളരെ വേഗത്തിൽ മുന്നോട്ട് മൂവ് ആകുമ്പോൾ കാറിൽ നിന്നും ഒരു പോലീസുകാരൻ റോഡിലേക്ക് തെറിച്ചു വീഴുന്നു. അയാളുടെ തലയിൽ ഷൂട്ട് ചെയ്ത് കില്ലർ കൊല്ലുന്നു. കില്ലർ ഇപ്പോൾ പോലീസുകാരെ കൊല്ലാനായി അവരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഈ സമയം യൂസാക്കി നമുക്ക് രക്ഷപ്പെടാമെന്ന് ക്യാരൻ ജോഡിയോട് പറയുമ്പോൾ ഭയം കാരണം ജോഡി ക്യാരനൊപ്പം പോകാൻ തയ്യാറാകില്ല. എങ്കിൽ നീ ഇവിടെ ഇരുന്നോ, ഞാൻ രക്ഷപ്പെടാൻ പോകുകയാണെന്ന് പറഞ്ഞ് ക്യാരൻ മുന്നോട്ടോടുന്നു. ഓടി ഓടി അവൾ പുകയുള്ള ഭാഗത്തു നിന്ന് മാറുമ്പോൾ കില്ലർ ക്യാരനെയും ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. സ്പീഡിൽ മൂവായിക്കൊണ്ടിരുന്ന കാർ ഒരു വിധേനെ പോലീസ് സ്റ്റോപ്പ് ചെയ്യുന്നു. കില്ലർ ഗൺ റീലോഡ് ചെയ്യുന്ന സമയത്ത് ജോഡി അവിടെ നിന്നും ഓടി പോലീസുകാരുടെ കാറിനടുത്തേക്ക് വരുന്നു. കില്ലർ ഇരിക്കുന്ന മരം കാണിച്ച് അവിടെ ഇരുന്നു കൊണ്ടാണ് അയാൾ ഷൂട്ട് ചെയ്യുന്നതെന്ന് ജോഡി പറയുമ്പോൾ ബാക്കിയുള്ള രണ്ട് പോലീസുകാരും മാറി മാറി ആ മരത്തിലേക്ക് ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ ഒരു ബുള്ളറ്റ് പോലും കില്ലറിന്റെ ശരീരത്തിൽ കൊള്ളില്ല. കില്ലർ പെട്ടെന്ന് തന്നെ കാറിന് പുറത്തു നിൽക്കുന്ന ആ രണ്ട് പോലീസുകാരെയും ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. വീണ്ടും ജോഡി മാത്രമാണ് അവിടെ അവശേഷിക്കുക.
എത്ര നേരമായി നിന്നെ ഭയന്ന് ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇത്രയും ആളുകളെ ഒരു കരുണയും കൂടാതെ നീ കൊന്നു, ഇനി ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ജോഡി start ചെയ്ത് നേരെ കില്ലറിരിക്കുന്ന മരത്തിനടുത്തേക്ക് ചെല്ലുന്നു.
Car killer
കാറിന് നേരെ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ബുള്ളറ്റ് അവളുടെ ഷോൾഡറിൽ കൊള്ളുന്നു. എന്നാലും ഒരു പേടിയുമില്ലാതെ അവൾ കില്ലറിനടുത്തേക്ക് ചെന്ന് ആ മരത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റുന്നു. കില്ലർ മരത്തിൽ നിന്നും താഴേക്ക് വീഴുന്നു. മരത്തിനോട് ചേർത്ത് തന്റെ ശരീരം കെട്ടിവെച്ച് ആ ബാലൻസിൽ നിന്നായിരുന്നു കില്ലർ അവരെയെല്ലാം ഷൂട്ട് ചെയ്ത് കൊന്നത്. മരത്തിൽ കെട്ടിയിരുന്ന കയർ കത്തികൊണ്ട് മുറിച്ചു മാറ്റാൻ കില്ലർ ശ്രമിക്കുമ്പോൾ ജോഡി കില്ലറിന്റെ കയ്യിൽ നിന്നും തെറിച്ചു വീണ ഗണ്ണെടുത്ത് അയാളെ ഷൂട്ട് ചെയ്യുന്നു. എന്നിട്ടും ദേഷ്യം തീരാതെ ആ ഗൺ കൊണ്ട് അയാളുടെ തല ജോഡി അടിച്ചു പൊട്ടിക്കുന്നു. അപ്പോഴാണ് ജോഡി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഗണ്ണിന് പുറത്ത് ഓരോ അടയാളങ്ങളുണ്ട്. അയാൾ കൊല്ലുന്ന ആളുകളുടെ എണ്ണമനുസരിച്ച് അത് ആ ഗണ്ണിന് പുറത്ത് കില്ലർ മാർക്ക് ചെയ്തിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ അയാൾ കൊന്നിട്ടുണ്ടെന്ന് ആ മാർക്കുകൾ നോക്കി അവൾക്ക് വ്യക്തമാകുന്നു. അതൊക്കെ കണ്ട് വീണ്ടും ദേഷ്യത്തോടെ ഗൺ തിരിച്ചു പിടിച്ച് അവന്റെ തലയ്ക്കടിക്കാൻ തുടങ്ങുമ്പോൾ അബദ്ധവശാൽ അവളുടെ കൈകൊണ്ട് ഒരു ബുള്ളറ്റ് അവളുടെ കഴുത്തിൽ കൊള്ളുന്നു. അതോടെ അവളും അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. അങ്ങനെ ബാക്കിയായി ആരും തന്നെ അവശേഷിക്കാതെ ആ കില്ലർ ഉൾപ്പെടെ എല്ലാവരും മരിച്ചു വീഴുന്നു. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഒരു മൂവിയാണെങ്കിലും നമ്മളെ ഓരോ നിമിഷവും ത്രില്ലടിപ്പിച്ച് കഥ പറഞ്ഞൊരു മൂവിയാണ് ഇത്. സോ ഈ മൂവിയും അതിൻ്റെ കഥയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.